Prayer.
ഉറപ്പായിട്ടും.
ഈ ദിവസം 100-ാമത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ആയ ദിവസമാണ്. So I'm so very very happy. ഇതിൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇത് തുടങ്ങിയ സമയം എടുത്ത ആ ഒരു സ്ട്രഗിൾ, ആ ഒരു ടെൻഷൻസ്, അതൊക്കെ ഓർക്കുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഈ ഓൾമോസ്റ്റ് ഒരു 2 ഇയേഴ്സ് ആയിട്ട് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചിട്ടാണ് ഈ സീരിയൽ ഇന്നേ ദിവസം ഈ ഒരു 100 എപ്പിസോഡിൻ്റെ ഒരു ടെലികാസ്റ്റ് നടക്കുന്നത്. Because നമ്മൾ ഇതിൻ്റെ ഓരോ ദിവസങ്ങളും ഇതിൻ്റെ ഓരോ വർക്കിലും ഫ്രം the beginning തൊട്ട്, ഇത് ആക്ച്വലി സീരിയലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് തമിഴിലും തെലുങ്ക് കന്നഡയിലും പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ്. അതിൽ നമ്പർ 1 ഹിറ്റായ സീരിയലാണ്. അപ്പോൾ അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സീരിയൽ ചാനലുമായിട്ട് നമ്മൾ സംസാരിച്ച് അങ്ങനെ ചാനൽ തന്ന ഒരു സീരിയൽ ഒരു സ്ലോട്ടിൽ ഇത് ഇത്രയും പേര് പണിയെടുത്ത് പറയുമ്പോൾ, ആക്ച്വലി ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഫ്രം the beginning തൊട്ട് ഇതിൽ ഒത്തിരി പേര് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്കിപ്പോൾ 60 to 100 families ആണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഹാർഡ് വർക്കും ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയും ഇതിൽ ഭയങ്കരമായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ കൈ വരെ ഇതിൻ്റെ അകത്ത് ട്രാവൽ ചെയ്ത് ഇവിടെ മോർണിംഗ് 6 ഓ ക്ലോക്കിന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. തിരിച്ചു പോകുമ്പോൾ 10 ഓ ക്ലോക്ക് ആവും. അങ്ങനെ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ പുള്ളി ആക്സിഡൻ്റ് ആയി പുള്ളിയുടെ ഒരു വിരൽ വരെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ആക്ച്വലി ഓരോരുത്തരെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയാനാ, ലൈറ്റ് ബോയ് തൊട്ട് ഫുഡാണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും പിന്നെ മേക്കപ്പ് ആർട്ട്, എല്ലാ ആർട്ട്, ഡ്രൈവേഴ്സ് യൂണിയൻ എല്ലാവരും ഇതിൻ്റെ കൂടെ രാവിലെ തൊട്ട്, രാവിലെ 6 ഓ ക്ലോക്കിന് ഇവിടെ ലൊക്കേഷൻ എത്തിക്കണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ 4 ഓ ക്ലോക്കിന് എണീറ്റ് റെഡിയായി ഈവൻ രാത്രി 9, 9:30 വരെ സുനിലേട്ടനാണെന്നുണ്ടെങ്കിൽ ബാക്ക് 9:30 ആണെങ്കിൽ ആയാൽ പോലും വീണ്ടും ഹാർഡ് വർക്ക് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി ആർട്ടിസ്റ്റുകൾക്ക് മോർണിംഗ് ഉള്ള ആ എനർജി തന്നെ അവർ കംപ്ലീറ്റ്
6 മണിക്ക്.
ബാറ്ററി ഡൗണായി എനർജി ആയാലും സുനിൽ സാർ അപ്പോഴും ഭയങ്കര
എല്ലാവരും അതുപോലെ നിന്ന് സുരഭിയൊക്കെ മോർണിംഗ് വന്നു കഴിഞ്ഞാൽ രാത്രി പോകുന്നവർ അതുപോലെ തന്നെ നിന്ന് ആ ഒരു സെയിം എക്സ്പ്രഷൻ കൊടുത്ത് എല്ലാവരും ഇതിൻ്റെ അകത്ത് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് ഈ ലെവലിൽ. പിന്നെ അതുപോലെ ഇതിൽ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ അബിയെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അബി നമ്മളെല്ലാവരും പോയാലും അബിക്ക് ജോലി തീരില്ല. അബി വീണ്ടും അടുത്ത ദിവസം തന്നെ തിരിച്ച് പ്ലാനിങ്ങും ചാർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് അപ്പോൾ ഈ ഒരു ലെവലെത്തി. ദൈവം അനുഗ്രഹിച്ച് 100-ാമത്തെ എപ്പിസോഡ് ഇന്ന് ടെലികാസ്റ്റ് ആയി. ഇനിയും ഇതേപോലെ തന്നെ നമ്മുടെ ഈ സീരിയൽ ഇനിയും ഒരു അടുത്ത 200 എപ്പിസോഡ്, 300 എപ്പിസോഡ്, ഇനി ഒത്തിരി എപ്പിസോഡ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഗിരീഷേട്ടനില്ല. ഗിരീഷേട്ടൻ്റെ പ്രസൻസ് ഇവിടെ വേണമെന്ന് ആഗ്രഹിച്ചു. പുള്ളിയില്ല, പുള്ളി പോയെന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് ഒന്നുകൂടെ ഇതിൻ്റെ അകത്ത് പണിയെടുത്ത എല്ലാവർക്കും എൻ്റെ സ്നേഹപൂർവമായ ഞാൻ എടുത്തെടുത്ത് പറയാനെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, 60 to 100 പീപ്പിൾസ് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നത് എടുത്തെടുത്ത് പറയാൻ പറ്റില്ല.
എല്ലാവർക്കും എല്ലാവരും എഫേർട്ട് എല്ലാ 6 മണി തൊട്ട് മൊത്തത്തിൽ
എന്നാലും എല്ലാവരും എന്നോടുണ്ട്. എല്ലാവരും എന്നോട് നിൽക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്.
രണ്ട് വാക്ക് ഡയറക്ടർ സംസാരിക്കും. നമ്മുടെ ഡയറക്ടർ സംസാരിക്കാണ്ട്
പിന്നെ അത് കാരണം എടുത്തെടുത്ത് പറയുന്നില്ല. എനിവേ എല്ലാവർക്കും thank you so much. പിന്നെ എക്സ്പെഷ്യലി എടുത്ത് പറയാൻ ചാനലിന് നമ്മുടെ ഏഷ്യനെറ്റാണ്. ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിൽ കൂടെ ഈ സീരിയൽ വരുന്നതുകൊണ്ടാണ് ഇത്രയും പ്രേക്ഷകർ കാണാൻ പറ്റുന്നത്. അപ്പം ഏഷ്യനെറ്റ് നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഒരു thanks ഏഷ്യനെറ്റിന്. പിന്നെ
ഡയറക്ടർ ഒരു വാക്ക്, ഒരു വാക്ക് ഡയറക്ടർ സംസാരിക്കും. ഒരു വാക്ക്, ഒരു വാക്ക് പറയാം. എല്ലാവർക്കും ഒരു ആശംസകൾ പറയണം. അത് പറഞ്ഞു എല്ലാവർക്കും 100 എപ്പിസോഡ് ഏത് കപ്പിത്താനാണ് കപ്പലിന്റെ തുഴഞ്ഞോണ്ട് പോകുന്നത്. അപ്പൊ അത് പറ.
ഒരു സെക്കൻഡ്.
എന്താ പറയാ, എല്ലാവരുടെയും എഫേർട്ടാണ്
അതെ,
അപ്പൊ എന്താ ചെയ്യാ?
ഈ 100 എപ്പിസോഡ്. എവിടെയും പറഞ്ഞത് എല്ലാവർക്കും പറയണല്ലോ.
അതല്ല, എല്ലാവരും
ആ ലൈവ് ഇവിടെ കാണുന്നുണ്ടെന്ന് പറയുന്നു.
100 എപ്പിസോഡ്
അപ്പൊ എന്താ ചെയ്യാ പറയും.
തൊട്ട പ്രോജക്റ്റിലെ 1000-ന് മേളിൽ പോയത്, ആഘോഷം 1500 പോയ പ്രോജക്റ്റുകളാണ്. അതുകൊണ്ട് ഇത് അതുപോലെ പോട്ടെ.
അപ്പൊ ഇതെന്താ ചെയ്യാ നമുക്ക്?
അല്ല,
കട്ട് ചെയ്യണ്ടേ ഇത്?
അതെ, ടീം വർക്കാണ്.
ഈ വർക്കിൻ്റെ എഫേർട്ടാണ് 100 എപ്പിസോഡായി നിൽക്കുന്നത്.
അല്ല, ഒരു സെക്കൻഡ്, കട്ട് ചെയ്തിട്ടേ
അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോകാൻ എല്ലാ സപ്പോർട്ടും ഉണ്ടാവട്ടെ.
ഇത് നിങ്ങളൊരു നിങ്ങൾ ഷെയർ ചെയ്യാം.
എല്ലാവർക്കും നന്ദി പറയുന്നു 100 ദിവസത്തിൽ ഇതുവരെ കൂടെ നിന്നതിന്.
ഒറ്റ സെക്കൻഡ്, നെക്സ്റ്റ് പ്രശ്നമായിട്ട് ലൈവ് പോകുന്നുണ്ടോ അതോ ഇല്ല? ഇപ്പൊ കട്ടായി, ലാഗ് വന്നു. ഇത് നെറ്റ്
പരിചയപ്പെട്ടു.
ലൈറ്റ് ഉണ്ടോ അവിടെ?
കറണ്ട് പോയി, കറണ്ട് പോയി.
കറണ്ട് പോയി, കറണ്ട് പോയി.
സോറി.
ലൈവല്ല, ലൈവല്ല, റെക്കോർഡ് ചെയ്ത് പോകും. ലൈവിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
ഒരു മിനിറ്റ്.
മൂന്നാളെ.
അയ്യോ, നയന പറഞ്ഞില്ല.
തല മാത്രമല്ലേ ഉള്ളൂ.
എപ്പിസോഡ്. അപ്പൊ കേക്ക് കട്ട് ചെയ്യേണ്ട പരിപാടിയിലാണ്. എല്ലാവരും ഉണ്ട്, എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. എല്ലാവരും കാണിച്ചു തരാം. എവിടെയും ഇറങ്ങി. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ നേരത്തെ ഒന്ന് ബ്രേക്കായി. ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ്, ക്ലൈമറ്റ് കുറച്ച് സീനാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഒന്ന് ബ്രേക്കായി. നമ്മൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
എല്ലാരും കൂടെ അങ്ങനെ വന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാം.
ബാക്ക് ക്യാമറ ഓണാക്കി.
അച്ചമ്മ, അച്ചമ്മ. അല്ല ചേച്ചി, വാ, ചേച്ചി. വാ, ബൈ ചേട്ടാ. ബൈ ചേട്ടാ. ആ, ഷൂട്ട് ചെയ്തു. ബൈ ചേട്ടാ. കിരൺ, കിരൺ. ഇങ്ങോട്ട് വാ എല്ലാരും. നീ വാ. ഇതാ അമ്മച്ചി.
<laughs>
എല്ലാരും പറഞ്ഞേ. ചേച്ചി വാ, എല്ലാരും വാ, എല്ലാരും വാ. മോളെ, മോളെ. വാ, കിരൺ. വാ, വാ, വാ.
എല്ലാവരും എടുക്കട്ടാ.
ഓ.
എല്ലാവർക്കും മുറിച്ചു വിട്, എല്ലാവർക്കും മുറിച്ചു വിട്. നമ്മുടെ പിള്ളേരൊക്കെ വിടും.
വാ, വാ, ഇനി ബാക്ക് ബെഞ്ചേഴ്സ്, ബാക്ക് ബെഞ്ചേഴ്സ്.
ഇതാരുടെ ഫോണാ? ശിവന്റെ ഫോണാണോ ഇത്? ഒരു ഫോൺ ഇവിടെ ഉണ്ട്, ആരുടെയാ?
പറ പറ.
അതൊക്കെയാണ് പറയാനുള്ളത്.
നീ ലാഗടാ, ലാഗ്.
പറയും. ഇതാണ് പ്രൊഡ്യൂസർ, പവിത്രം സീരിയലിന്റെ പ്രൊഡ്യൂസറാണ് പീറ്റർ സുന്ദർ ദാസ്.
എല്ലാവരുമായിട്ട് ഞാൻ ഹാപ്പി. ഒരു ദിവസം കിട്ടിയത് ഭയങ്കര സന്തോഷമാണ്. എന്റെ പണിക്ക് എല്ലാവർക്കും എന്റെ സംഘടന നന്ദി. എല്ലാവർക്കും
പവിത്രത്തിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞു.
രണ്ട് നല്ലതാണ്.